യൂട്യൂബറായ സഞ്ജു ടെക്കിയെ എല്ലാവർക്കും അറിയാം. കാറിൽ താൽക്കാലിക സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് ഭീഷണിയാകും വിധം വാഹനം ഓടിച്ച യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ ഇപ്പോഴിതാ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും രംഗത്തെത്തിയിരിക്കുകയാണ്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ വാങ്ങിച്ച് പണിഞ്ഞ് അതിൽ രാവിലെ നീന്തി കളിക്കുക. അല്ലാതെ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് എന്ത് തോന്നിയാസവും നടത്താമെന്ന് കരുതണ്ട. നിയമലംഘനം നടത്തി യൂട്യൂബിന് റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്നവരെ പിന്തുണയ്ക്കരുത്. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. റോഡിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശന നടപടി ഇനിയും സ്വീകരിക്കും. അയാളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പണക്കൊഴുപ്പും അഹങ്കാരവും മാത്രമാണ് അയാൾക്കെന്ന്. എം വി ഡി വിളിച്ച് ഉപദേശിച്ചു വിടുമ്പോഴും എന്റെ റീച്ച് പതിനായിരം കൂടിയെന്നാണ് അയാൾ പറയുന്നത്. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് ganesh kumar പറയുകയാണ്. ഇതുപോലെയുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസും പത്ത് ദിവസം കഴിയിപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, സഞ്ജു ടെക്കി പോസ്റ്റ് ചെയ്ത മുൻപത്തെ വീഡിയോകളും കർശനമായി തന്നെ പരിശോധിക്കും. എന്തെങ്കിലും തരത്തിൽ ഇതുപോലത്തെ വേലത്തനം കാണിച്ചിട്ടുള്ള വീഡിയോകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നിയമ നടപടി വീണ്ടും സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി കെ ബി ganesh kumar പറയുന്നത്. ഗണേഷ് കുമാറിനെ ഏവരും പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഇത്തരം വീഡിയോ റീച്ച് കിട്ടാൻ വേണ്ടി പലതരം കോപ്രായങ്ങൾ കാണിക്കുന്നവർക്ക് ഇതൊരു പാഠമാവട്ടെ എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്.